ഇവിടെ അമ്മയും കുഞ്ഞുമുണ്ട്. ഒന്നല്ല, ഒരുപാട് അമ്മയും കുഞ്ഞുങ്ങളും ഉള്ളൊരു സ്ഥലമാണ്.
പ്രസവശേഷമുള്ള അമ്മയുടെയും കുഞ്ഞിൻ്റെയും പരിചരണം.
സുഖം, സന്തോഷം, പോകുമ്പോൾ വിഷമമുണ്ട്.
ഈ വലിയ കിറ്റിൽ അമ്മയ്ക്കുള്ള മരുന്നുകളെല്ലാം ഉണ്ടാവും.
ഇത്രയും സാധനങ്ങളുണ്ട്.
പോസ്റ്റ്മോർട്ടം പീരീഡ് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റിയത് ചേച്ചിയുടെ ഒരു ഹെൽപ്പോട് കൂടി തന്നെയാണ്.
കഴുത്തിലൊക്കെ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പം കരുവാളിപ്പ് മാറാനുള്ള, സ്ട്രെച്ച് മാർക്സ് മാറാനുള്ള അങ്ങനെ സാധനങ്ങൾ. ഇത് ഓരമരുന്നെന്ന് പറഞ്ഞൊരു കഴിഞ്ഞ് കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ that mother is alone. അമ്മയ്ക്കുടെ health conditions regain ചെയ്യേണ്ടത് ആയുർവേദ രീതിയിൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ അമ്മയും കുഞ്ഞും. ഇവിടെ ഒരാളുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് നവീൻ എന്നാണ്.
ഡോക്ടറിന്റെ പേരെന്താ?
ഡോക്ടർ നവീൻ ആയുർവേദ ഡോക്ടറാണ്. അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞാൽ പ്രസവാനന്തര പരിചരണത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ലീഡിംഗ് ആയിട്ട് പ്രസവശേഷമുള്ള അമ്മയുടെയും കുഞ്ഞിൻ്റെയും പരിചരണം ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് അമ്മയുടെ ഹെൽത്ത് കണ്ടീഷൻസ് റീഗെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. 9 മാസം ഒരു സ്ത്രീ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് നടന്ന് 9-ാമത്തെ മാസം കഴിഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കിനും അമ്മയുടെ ശരീരത്തിന്, ഈ ലേഡീസ് ശരീരത്തിന് കുറേ ഹെൽത്ത് കണ്ടീഷൻസ് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്.
കുറെ പോഷകങ്ങളൊക്കെ പോകുന്നു അല്ലേ?
പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
ആ, അതെ അതെ.
ചിലപ്പോൾ വണ്ണം കൂടുന്ന സിറ്റുവേഷൻസ് വരാം, കരിവാളിപ്പുണ്ടാകാം, ബ്രസ്റ്റ് മിൽക്ക് കുറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും.
ആ,
അപ്പോൾ നമ്മുടെ സ്റ്റാഫ് പ്രസവം കഴിഞ്ഞ് നമ്മുടെ സ്റ്റാഫ് ആ പ്രസവം കഴിഞ്ഞ് ലേഡിയുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ആയുർവേദ ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോടുകൂടി, ലേഡി ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോടുകൂടി അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവരുടെ വീടുകളിൽ വെച്ച് കേരളത്തിൽ കാസർഗോഡ് മുതൽ,
അവരുടെ വീടുകളിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ, Main highlight.
അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്.
അതെ അതെ. ഇപ്പോൾ കാസർഗോഡായാലും നമ്മുടെ സ്റ്റാഫ് ചെല്ലും, കന്യാകുമാരി ആയാലും ചെല്ലും, ബാംഗ്ലൂർ ആയാലും ഉണ്ടാകും, കോയമ്പത്തൂർ ആയാലും ഉണ്ടാകും.
അപ്പം കേരളത്തിനകത്ത് മാത്രമല്ല, കേരളത്തിന് വെളിയിൽ എവിടെ വേണമെങ്കിലും സർവീസുകൾ അവൈലബിൾ ആണ്.
നമ്മൾ സർവീസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഏരിയയിൽ നോർമലി റൈസ് ഈറ്റേഴ്സാണ്, റൈസും വീറ്റും ഒക്കെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഒത്തിരി വരാറുണ്ട്.
അതെ.
ഡെലിവറി കഴിയുമ്പോൾ ക്ഷീണമൊക്കെ ഒത്തിരി വരാറുണ്ട്. ഒരു 21 ദിവസം നമ്മുടെ സ്റ്റാഫ് അവിടെ വീട്ടിൽ നിന്നിട്ട് നമ്മുടെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർക്കുണ്ടാകുന്ന ഒരു എനർജി ലെവൽസ്, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെ പേജിൽ 13,000-ഓളം വീഡിയോ ടെസ്റ്റിമോണിയൽസ് വളരെ സങ്കടത്തോടും സന്തോഷത്തോടും കൂടി ഇരുന്ന് പറയുന്ന വീഡിയോ ടെസ്റ്റിമോണിയൽസ് കണ്ടായിരുന്നു പറഞ്ഞാൽ.
അതെ, ഞാനത് കണ്ടായിരുന്നു. അമ്മയും കുഞ്ഞിൻ്റെയും ഓഫീസിലാണ് ഞാനിവിടെ നിൽക്കുന്നത്.
കായംകുളത്തൊരു ഓഫീസുണ്ട് നമുക്ക്, പക്ഷേ കേരളം മുഴുവനുള്ള സർവീസുകൾ നമുക്ക് ഓൺലൈനാണ് വരുന്നത്.
ആ, ഓൺലൈനാണ്. അപ്പൊ ശരിക്കും നിങ്ങൾ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലോ കോണ്ടാക്ട് ചെയ്താൽ മതിയാകും അല്ലേ?
കോൺടാക്ട് ചെയ്തിട്ട് എല്ലാം ഓൺലൈൻ ബുക്കിംഗ്സ് ആണ് വരുന്നത്.
ആ,
നമുക്കിപ്പം സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇതെല്ലാം.
ഇതല്ല.
ബാംഗ്ലൂർ, തമിഴ്നാട്, കോഴിക്കോട്, മലപ്പുറം, പത്തനംതിട്ട, ആലപ്പുഴയിൽ.
ആ, ആൾക്കാർക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര ദിവസത്തിനകത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് ഓരോ ആൾക്കാർക്കും അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിരിക്കും.
ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചാ.
ചില ആൾക്കാർക്ക് ചിലപ്പോൾ 5 ദിവസം, ചിലപ്പം 10 ദിവസം. അത് നമ്മുടെ ഡോക്ടേഴ്സ് ഞങ്ങളെ കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും തീരുമാനിക്കുക.
ആ, ഓക്കെ. അപ്പൊ ഇതെന്തുവാ ഈ ബോർഡ്?
ഇതിപ്പം ഡെലിവറി ആവാൻ ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ
അടുത്ത 3 മാസത്തേക്ക് ഇത്രയും അമ്മമാരെ ടേക്ക് കെയർ ചെയ്യണം ഈ അമ്മയും കുഞ്ഞും.
ബുക്കിംഗ് ഉണ്ട്. കേൾക്കണം അമ്മയും.
ഈ ഒരു ഇത്രയും നമ്പർ കാണുമ്പോ തന്നെ അറിയാം നിങ്ങളോടുള്ള ആ വിശ്വാസ്യത.
നമ്മളിപ്പം 2017 മുതൽ ഏകദേശം 5000-ന് മേലെ സർവീസുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേരളം മുഴുവനായിട്ട്.
ആ, അതല്ലേ? ആ ആ ആ.
5000 6000 അടുപ്പിച്ച്.
നമ്മൾ ഈ പ്രസവ രക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ അമ്മയും കുഞ്ഞിന്റെ, അതൊന്ന് കാണിച്ചു തരാമോ?
തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഈ വലിയ കിറ്റിൽ അമ്മയ്ക്കുള്ള മരുന്നുകളെല്ലാം ഉണ്ടാവും.
ആ ആ.
കൊച്ചു കിറ്റിൽ കുഞ്ഞിനുള്ള കുറച്ച്
അപ്പം നമ്മുടെ സ്റ്റാഫ് ഇവിടുന്ന് പോകുമ്പം ഈ വലിയ കിറ്റും കൊച്ചു കിറ്റുമായിട്ടാ പോകുന്നത്.
കൊച്ചു കിട്ടോ അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്.
അമ്മയ്ക്കാണ് വലിയ കവറ് ഇതൊക്കെ.
അതെ,
ആ, ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ടല്ലോ.
അമ്മയ്ക്കുള്ള ശരീരത്തിൽ തേക്കാനുള്ള എണ്ണയുണ്ട്, അമ്മയ്ക്ക് കിഴി ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. ലേഡീസിന് എപ്പോഴും സൗന്ദര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം കരുവാളിപ്പ് മാറാനുള്ള, സ്ട്രെച്ച് മാർക്സ് മാറാനുള്ള അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ലേഹ്യങ്ങളുണ്ട്. ഇതെല്ലാം പേഴ്സണലൈസ്ഡ് ആയിട്ടായിരിക്കും. ഓരോ ലേഡിയും ഡിഫറൻ്റ് ആണ്. അവരെ ഡെലിവറിക്ക് ശേഷം അവരെ കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട ശരീരപ്രകൃതിയായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പം 110 കിലോ ഉള്ള ഒരാൾക്ക് നമുക്ക് വണ്ണം കൂടാനുള്ള മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല.
ആഹാ, പറ്റത്തില്ല.
40 കിലോ ഉള്ള ആൾക്ക് നമുക്ക് വണ്ണം കൂട്ടിയേ മതിയാകുള്ളൂ.
ആ
മനസ്സിലായില്ലേ? കരിവാളിപ്പ് കൂടുതലുള്ള ആൾക്ക്, മുഖത്ത് കരിവാളിപ്പൊക്കെ ഉള്ള ആൾക്ക് ഇത് ഏറ്റവും വലിയ ഒരു പ്രിപ്പറേഷനാണ്. ഒരു 21 ദിവസം മസാജ്, ഫേസ് മസാജ് ചെയ്ത് നല്ലതായിട്ട് ഫേസിൻ്റെ ഗ്ലോ കൂടി വരും, അരിഷ്ടം വരും. മുടി കൊഴിച്ചിൽ ലേഡീസിന് ഏറ്റവും വലിയ പ്രശ്നമുള്ള കൺസേൺസാണ്.
ആ, അതെ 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 അതെ. ഇതെന്താ തൈലം?
ഇത് നമ്മുടെ യൂട്രസ് പ്യൂരിഫിക്കേഷൻ. കാരണം 9 മാസം കുഞ്ഞ് യൂട്രസിനുള്ളിൽ കിടന്നതിന് ശേഷം യൂട്രസിന് കുറച്ച് സ്ട്രെങ്ത് ഒക്കെ കൊടുക്കണമല്ലോ.
ഓ,
ഇതെന്ന് പറയുമ്പോൾ അവരുടെ വിശപ്പ് സിറ്റുവേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു കോമ്പിനേഷനുണ്ട്.
ആ ആ ആ ആ
ഇത് നമ്മൾ നാൽപ്പാമരം കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറേ ഇലകളോട് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാഫ് അവിടെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആയുർവേദ ആശുപത്രിയായിട്ടാണ് നമ്മുടെ സ്റ്റാഫ് അവിടെ എത്തുന്നത്.
ആരാ ചെറിയൊരു ട്രൂ ട്രൂ അവിടെ ചെന്നത് ലേഹ്യമാണ്.
ഇത് ലേഹ്യാണോ?
ലേഹ്യം.
ഇത്രയും സാധനങ്ങളുണ്ടല്ലേ.
ആ,
ഈ കുഞ്ഞിന്റെ കിറ്റ് നോക്കാം. കുഞ്ഞിന് ഇതുണ്ട്, കിലുക്കി തൊട്ട്
ഇത് ഓനമരുന്നെന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ്. 8 കൂട്ടം സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഇത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനെയൊക്കെയാണ് കുഞ്ഞിന് ഉപയോഗിക്കേണ്ടതെന്ന്. കുഞ്ഞിൻ്റെ തലയിൽ തേക്കാനുള്ള എണ്ണയാണ്, അത് കുഞ്ഞിൻ്റെ ശരീരത്ത് തേക്കാനുള്ള എണ്ണയാണ്. എല്ലാം നമ്മൾ തന്നെ പേഴ്സണലൈസ്ഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്തെടുക്കുന്നതാണ്.
പേഴ്സണലൈസ്ഡ് റിയൽ
തേനാണത്. കൺമഷി വേണ്ടവർക്ക് കൺമഷി ഒറിജിനൽ സാധനം പ്രിപ്പയർ ചെയ്ത് കൊടുക്കത്തില്ല, അതിൻ്റെ കോമ്പിനേഷനാണ്. അതെങ്ങനെ ചെയ്യണം നമ്മൾ പറഞ്ഞു കൊടുക്കുക. അത് ഇഞ്ചിയാണ് കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ളത്.
കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാം ഉണ്ട്.
എല്ലാ
ശരിക്കും എനിക്ക് ഈ കിറ്റ് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കാണ് കൂടുതൽ സാധനം ഉള്ളത്. ഇത് ഗായത്രി ഡോക്ടറിന്റെ വൈഫാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമാണ്. കൂടുതൽ ജോലി ചെയ്യുന്നതും
കൂടുതലൊന്നല്ല, ആകെ നവീൻ മാത്രമേ ഉള്ളൂ പുരുഷനായിട്ട്, ബാക്കി എല്ലാ ലേഡീസാണ്.
പുരുഷനായിട്ട്. ഏത് തരത്തിലായിരിക്കും അവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
ഇതിപ്പോ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും, അവരുടെ പെരുമാറ്റം, വൃത്തി, അതിനെയൊക്കെ ഒന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം നോക്കി.
അതെല്ലാം നോക്കും അല്ലയോ?
ഇവിടെ നമ്മൾ 2-3 ദിവസം എങ്കിലും താമസിപ്പിക്കും.
അതെ.
അപ്പൊ എങ്കിലല്ലേ നമുക്ക് അവരുടെ വൃത്തിയൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ
ക്ലാസ് എടുക്കും, അവർ പഠിക്കുന്നിടം വരെ ക്ലാസ് എടുക്കും.
ആ ആ
വെർബൽ എക്സാം തന്നെ നടത്തിയിട്ടാണ് നമ്മളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരെ വർക്കിന് വിടുന്നത്. നമ്മൾ എത്ര പഠിപ്പിച്ചു വിട്ടാലും കുഞ്ഞിന്റെ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങളെല്ലാം ചിലപ്പം വ്യത്യാസം വരുമല്ലോ.
ആ ആ
അതിനനുസരിച്ച് അവരെ മാറി ചെയ്യേണ്ടി വരും. ഓരോ വീടുകളിലും ചെയ്യുമ്പോൾ ആ വീടുമായിട്ട് സിങ്ക് ചെയ്ത് പോവേണ്ടി വരും.
വീടുകളിലും ചെല്ലുമ്പോ വീട്ടുകാരുമായിട്ട് വഴക്ക് തല്ലൊന്നും ഉണ്ടാവരുത്.
ഉണ്ടാവരുത്.
ആ, കാരണം
അതൊക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്, അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ആ ആ ആ
ദൗഹൃദം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. അതായത് രണ്ട് ശരീരമാണ് അപ്പോൾ അവർ ഫീഡ് ചെയ്യിപ്പിക്കുന്നത്.
ഉം
അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള കംപ്ലീറ്റ് ധാതുക്കളെയും പോഷകങ്ങളെയും ആ കുഞ്ഞിലോട്ടും കൂടെ പോവുകയാണ് ചെയ്യുന്നത്.
ഉം ഉം
ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ that mother is alone. അപ്പോൾ ആ അമ്മയ്ക്കുടെ ഹെൽത്ത് കണ്ടീഷൻസ് റീഗെയിൻ ചെയ്യേണ്ടത് ആയുർവേദ രീതിയിൽ കൃത്യമായിട്ട് സംഹിതകൾ കണക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിനകത്ത്.
ഉം ഉം. എങ്ങനെയുണ്ട് ശ്രീലേഖ ചേച്ചി?
ആ ചേച്ചി നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ആ
എന്നെയും കുഞ്ഞിനെ നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്.
ആ
പിന്നെ ഭയങ്കര ഫ്രണ്ട്ലിയാ ചേച്ചി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ചേച്ചിയെ.
ആ അത് ശരി. ആ, ഓക്കെ.
എന്ത് ഡൗട്ടും എനിക്ക് ചോദിക്കാമായിരുന്നു. എനിക്കറിയത്തില്ല, ഫസ്റ്റ് ടൈമാണ് ഒരു മദറായിട്ടുള്ളത്.
ആ, ചേച്ചിയുടെ കയ്യിൽ എനിക്ക് തോന്നുന്നു അത്രയും കംഫർട്ട് ആയതുകൊണ്ടായിരിക്കും കുഞ്ഞ് ഞങ്ങൾ വന്നപ്പോ തൊട്ടേ ഇങ്ങനെ ഒരു ഉറക്കം, ഞങ്ങള് ഡ്രസ്സ് ചേഞ്ച് ചെയ്തൊന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ട് പോലും നല്ല കംഫർട്ടായിട്ട് ഉറങ്ങുന്നുണ്ട്.
ഞാനിപ്പോൾ 3 വർഷം കഴിഞ്ഞു.
ആഹാ.
അമ്മയും കുഞ്ഞിനും വന്നിട്ട് 3 വർഷമായി.
എനിക്ക് പ്രസവരക്ഷ ഇച്ചിരി പേടിയാണ്, കാരണം ചൂടുവെള്ളമൊക്കെ കേട്ടിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ അതിൽ വേതുകുളി അങ്ങനെ കിഴി അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
പക്ഷേ ചേച്ചി ഞാൻ പറയും എനിക്ക് ഇത്ര ചൂടിലൊക്കെ മതി എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി അതിനെനിക്കനുസരിച്ചാണ് തരുന്നത്.
ആ. ആ.
പിന്നെ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു നല്ലവണ്ണം. അപ്പോൾ ഈ കിഴിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ബാക്ക് പെയിന് നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്.
അതെയോ? ആഹാ.
പിന്നെ ഫിംഗേഴ്സിലൊക്കെ പെയിൻ ഉണ്ടായിരുന്നു, അതൊരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്.
അതെയോ? ആ.
എനിക്ക് അമ്മയും കുഞ്ഞും നല്ലൊരു സർവീസ് തന്നെയാണ്. എനിക്ക് ഹാപ്പി, ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്.
ഭാര്യയും കുഞ്ഞിനെ നന്നായിട്ടൊക്കെ നോക്കിയോ?
ആ, നോക്കുമായിരുന്നു.
സാധാരണയാണെങ്കിൽ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാനിങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ കഴുത്തിന്റെ ഇവിടെ കറുപ്പ്, നമ്മുടെ ആ ഹോർമോണും മറ്റേ അയണിന്റെ ഒക്കെ വെച്ചിട്ടൊരു ഒരു ഒരു കരിവാളിപ്പ് അവിടെ ഇവിടെയൊക്കെ വരും.
ഇങ്ങനെ ചെയ്യാം.
അപ്പൊ അശ്വതിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടില്ല. അപ്പൊ അശ്വതി പറഞ്ഞത്
മുഖകാന്തി ലേപം.
മുഖകാന്തി ലേപം തേച്ചപ്പോഴത്തേക്ക് എൻ്റെ ഈ കരിവാളിപ്പൊക്കെ കഴുത്തിലൊക്കെ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയല്ലേ?
പ്രഗ്നൻസി ടൈമിൽ ഫോളിക് ആസിഡും അയണും കൊടുക്കുമ്പോൾ കഴിക്കുമ്പം ആ സമയത്ത് നമുക്കുണ്ടാവുന്നതാണ്, അമ്മമാർക്ക് എല്ലാവർക്കും ഉണ്ടാവും.
ആ ആ ആ ആ
അത് ഡെലിവറി സമയത്ത് നമ്മളിങ്ങനെയുള്ള ഈ മുഖകാന്തി ലേപം തേച്ച് 10 മിനിറ്റ് മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അത് 21 ദിവസം ആകുമ്പോഴത്തേക്കിന് പകുതിയാകുമ്പോഴേ 7 ഡേയ്സ് ആകുമ്പോഴേ നല്ല മാറ്റം വരും.
പറയൂ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് വല്ലത്താണ്. അപ്പൊ വല്ലത്ത് കാവ്യയും ചേച്ചിയുടെ പേരെന്താ?
രാജി.
രാജി. രാജി ചേച്ചിയാണ് നമ്മുടെ അമ്മയും കുഞ്ഞും ഭാഗത്തുനിന്ന് ഉള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു കാവ്യ? കാവ്യയോട് ചോദിക്കട്ടെ ആദ്യം. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് അല്ലേ ചേച്ചിയുടെ?
ആ, ലാസ്റ്റ് ഡേ.
21 ദിവസം അല്ലേ?
അതെ അതെ.
21 ദിവസത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ചേച്ചിയുടെ ലാസ്റ്റ് ഡേ ആണ്.
അല്ല,
എങ്ങനെ ഉണ്ടായിരുന്നു ഈ 21 ദിവസം?
21 ദിവസം നല്ല അടിപൊളിയായിരുന്നു.
ആ
സത്യം പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം പീരീഡ് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റിയത് ചേച്ചിയുടെ ഒരു ഹെൽപ്പോട് കൂടി തന്നെയാണ്.
ആ ഹാ ഹാ
അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ചേച്ചിയെ കിട്ടിയതിലും ചേച്ചി ഇവിടുന്ന് പോകുന്നതിലും നല്ല സങ്കടമുണ്ട്.
സങ്കടമുണ്ട്.
ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അമ്മ എങ്ങനെയാണോ അതേപോലെ നമ്മളെ കെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ചേച്ചിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പൊ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എത്ര ദിവസമായി ഇത് കഴിഞ്ഞിട്ട്, ഡെലിവറി കഴിഞ്ഞിട്ട്?
ഡെലിവറി കഴിഞ്ഞിട്ട് ഇത് ഇപ്പം 29-ാമത്തെ ദിവസമാണ്.
ആ, അപ്പൊ ആ കഴിഞ്ഞ ഉടനെ തന്നെ ചേച്ചിയെ കിട്ടിയല്ലേ?
അപ്പം കഴിഞ്ഞ ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
എന്ത് തോന്നുന്നു ഈ 21 ദിവസം കാവ്യയുടെ കൂടെയുള്ള ജീവിതം?
സുഖം, സന്തോഷം. പോകുമ്പോൾ വിഷമമുണ്ട്, സത്യം പറയാമല്ലോ, പോകുമ്പോൾ വിഷമമുണ്ട്.
ആ ഉം.
എൻ്റെ വീട്ടിലെങ്ങനെയാണോ അതേ ഫ്രീഡവും കാര്യം സന്തോഷമായിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ വർക്ക്, ഞങ്ങൾ നല്ല വർക്കൊന്നും അല്ല, നമ്മൾ നല്ല ഇതായിട്ട് പോയി, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോയി.
ഉം.
രാത്രി സമയങ്ങളിൽ ഞങ്ങൾ രണ്ടും കുഞ്ഞുമൊക്കെ ആണല്ലോ.
ഇതായിരിക്കും തോന്നുന്നു. അതെ അതെ.
ആ ആ
അപ്പം ചേച്ചി ചേച്ചി എന്ന് വിളിക്കുമെന്നാണ് ഇപ്പോഴും എന്നോട് പറയുന്നത്. ചേച്ചി പോയാലും ചേച്ചി വിളിച്ചോണ്ടിരിക്കുമെന്ന്.
ഉം ഉം ഉം.
നമ്മളിപ്പോൾ ഇത് മൂന്നാംകുറ്റി അടുത്ത് തന്നെയാണ്. ഇവിടെ നമ്മുടെ സ്റ്റാഫ് ചിപ്പി എന്നാണ് പേര്.
ചിപ്പിയെ കാണാൻ വന്നേ.
2022 ജനുവരിയിൽ ഇവരുടെ ഫസ്റ്റ് കുട്ടീനെ നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് അവനിവിടെ ഓടിക്കളിച്ച് ബഹളം ആയതുകൊണ്ട് ഇപ്പം ഞങ്ങൾ മാറ്റി നിർത്തിയതാ.
പുറത്തോട്ട് പോയതാണ്. ഇപ്പം
ചേച്ചി ഉഷ. അപ്പം ചേച്ചിയാണ് ചിപ്പിയെയും കുഞ്ഞിനെ നോക്കുന്നത്.
കുഴപ്പമില്ല, നല്ലതായിട്ട് നോക്കും. രാത്രി ഇവിടെ വന്നതിനൊക്കെ അങ്ങനെ രാത്രി ഉറക്കം പോലും ഇല്ല.
അമ്മയ്ക്ക്
പകലും ഫുള്ള് ജോലിയാ, രാത്രിയിലും ഉറങ്ങാതിരുന്ന് നോക്കുകയൊക്കെ ചെയ്യും. നല്ലൊരു സഹായമായിരുന്നു.
എനിക്ക് തോന്നുന്നു കുഞ്ഞും വളരെ ഹാപ്പി ആയിട്ട് വേണ്ട ഒരു അനക്കമില്ലാതെ അങ്ങ് ഇരിക്കുവാ അവന് എല്ലാം കണ്ട്.
ആ, എല്ലാം ആ
ചിപ്പിയുടെ രണ്ടാമത്തെ കുഞ്ഞാണ്. ആദ്യത്തെ കുഞ്ഞ് ഏത് വർഷമായിരുന്നടാ?
2022-ല്.
ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക് എത്ര പേർക്ക് അമ്മയും കുഞ്ഞിനെ റെക്കമെൻഡ് ചെയ്തു?
കുറേ പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇതിനെപ്പറ്റി വലിയ അറിവില്ല.
അറിവില്ല. അപ്പൊ ഇനി ആയാലും ഹോസ്പിറ്റലൊക്കെ പോകുമ്പോ പറയുന്നുണ്ടോ?
അതുകൊണ്ടൊരു ആ
അപ്പൊ അവർക്ക് റിഗ്രറ്റ് ചെയ്യണ്ടല്ലോ, അവർക്ക് സന്തോഷമായിരിക്കുമല്ലോ ഈ ഒരു സർവീസ് എടുത്താ, അല്ലേ?
ആ ആ.
സന്തോഷമാണോ?
സന്തോഷമുണ്ട്. ഇവിടെ നമ്മളെ വീട്ടിനേക്കാളും സന്തോഷമുണ്ട്.
ആണോ? ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി കാണും?
2 വർഷം കഴിഞ്ഞു, 2-3 വർഷം കഴിഞ്ഞു.
ആണോ? ആ, എപ്പോഴും ഇങ്ങനെ ഓരോരോ കുഞ്ഞുങ്ങളെ ഇങ്ങനെ.
എപ്പോഴും നമുക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത താമസമേ ഉള്ളൂ. നമുക്ക് ഇഷ്ടം പോലെ കിട്ടണുണ്ട്. നമുക്ക് വെറുതെ വീട്ടിൽ ഇരിക്കണ്ട.
വിശേഷിച്ച് നമ്മളിവിടെ 2 വർഷമായിട്ട് ജോലി ചെയ്യുന്നതാണ്. ഇതുപോലെ ഒരു 100-200-ന് മേലെ സ്റ്റാഫുകൾ നമുക്ക് കേരളം മുഴുവനായിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തും 68 സ്ഥലങ്ങളിലോളം സർവീസ് ഇന്ന് നടക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്.
അമ്മയും കുഞ്ഞും എന്ന ഈ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാളാണിത്, ഡോക്ടർ അൻഷ. ഡോക്ടറിന്റെ സേവനം എങ്ങനെയാണ് ഈ അമ്മയ്ക്കും കുഞ്ഞിനും കിട്ടുന്നത്?
നമ്മൾ ആക്ച്വലി പ്രീ ഡെലിവറി ഒരു കൺസൾട്ടേഷൻ ഉണ്ട്, പോസ്റ്റ് ഡെലിവറി ഒരു കൺസൾട്ടേഷൻ ഉണ്ട്. ത്രൂ ഔട്ട് 21 ഡേയ്സിൻ്റെ സർവീസിൽ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
നല്ല ഇൻവോൾവ്മെന്റ്.
പ്രീ ഡെലിവറിയിൽ നമ്മൾ അസസ് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാഫിനെ അസൈൻ ചെയ്യുക. അതിലാളുടെ കണ്ടീഷൻസ് കുറേ ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ ഈ ഡിപ്രഷൻ ഇഷ്യൂസൊക്കെ തുടക്കത്തിലെ തൊട്ട് ഉള്ളവരും ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാഫിനെ അസൈൻ ചെയ്യുക.
ആഹാ.
നമുക്കും അറിയാം ട്രെയിനിങ് കൊടുത്ത സ്റ്റാഫുകളിൽ എന്തൊക്കെ മീൻസ് ക്വാളിറ്റീസ് ഉണ്ട്, ആൾക്ക് ആര് യോജിക്കും എന്നൊക്കെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാവും.
ഓഹോ. ആഹാ. ഓ, നിങ്ങൾ തന്നെ ഒരു മാച്ചിങ് നടത്തിയിട്ടാണ് വിടുന്നത് അല്ലേ?
അതെ, ത്രൂ ഔട്ട് 21 ഡേയ്സ് അവരുടെ ഒരു ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോവുക, അവരുടെ കണ്ടീഷൻസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക എന്നൊക്കെയുള്ളത്.
സോൾവ് ചെയ്യാൻ. ഇവിടുത്തെ മറ്റൊരു ഡോക്ടറാണ്. ഡോക്ടറിന്റെ പേര്?
ഡോക്ടർ അമ്മ.
ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ എങ്ങനെയാണ് ഈ കുളി, പ്രസവ കുളി, പ്രസവശേഷമുള്ള കുളി മാനേജ് ചെയ്യേണ്ടത്?
നമ്മൾ അധികം ചൂടുവെള്ളം യൂസ് ചെയ്യാനായിട്ട് അവരോട് പറയാറില്ല. നമ്മൾ വേത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ പ്രീ ഡെലിവറി കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ വേദിൻ്റെ ഇലകളും കാര്യങ്ങളുടെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും.
ആ.
അതിനുശേഷം നമ്മൾ നമ്മുടെ സ്റ്റാഫായിരിക്കും 21 ദിവസത്തേക്കുള്ള ഇലകൾ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. നമ്മുടെ സ്റ്റാഫ് എത്തിക്കഴിഞ്ഞതിന് ശേഷം വേത് വെള്ളം തിളപ്പിച്ചിട്ടതിന് ശേഷം പിറ്റേ ദിവസം ചെറുതായിട്ട് ചൂടാക്കുകയേ ഉള്ളൂ. നമ്മൾ ആ ദിവസം അങ്ങനെ തിളപ്പിക്കാറില്ല.
അപ്പോൾ അമ്മയും കുഞ്ഞിൻ്റെയും വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇവരുടെ സർവീസോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രഗ്നൻസി ഗിഫ്റ്റ് പോലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ മതി.